എൻ്റെ പേര് അനിറ്റ ജോസഫ്. ഞാൻ സെന്റ് തോമസ് കോളേജിൽ B Voc Sustainable Agriculture പഠിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൃഷിയിടത്തിൽ എങ്ങനെ വാം ഉൽപ്പാദിപ്പിക്കാം എന്നതിനെ കുറിച്ചാണ്. ചില സൂക്ഷ്മ ജീവാണുക്കളെ സജീവ രൂപത്തിൽ മണ്ണിലോ ചെടിയിലോ ഉൾച്ചേർത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വളമാണ് ജീവാണുവളങ്ങൾ. ചെടികൾ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും ആവശ്യമായ മൂലകമാണ് ഫോസ്ഫറസ്. മണ്ണിൽ ഫോസ്ഫറസിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന മൂലകത്തിന്റെ വളരെ കുറച്ച് ഭാഗം മാത്രമേ ചെടികൾക്ക് ലഭിക്കുന്നുള്ളൂ. മണ്ണിലെ ഫോസ്ഫറസിനെ ലയിപ്പിച്ച് ചെടികൾക്ക് ധാരാളമായി ലഭ്യമാക്കുന്ന സൂക്ഷ്മാണുവളമാണ് വാം. ബെസിക്കുലർ ആർബെസിക്കുലർ മൈക്കോറൈസ എന്നാണ് ഈ മിത്ര കുമിളിന്റെ മുഴുവൻ പേര്. വേരിനുള്ളിൽ ജീവിക്കുന്ന കുമിൾ എന്നാണ് മൈക്കോറൈസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം. വേരിനുള്ളിലും മണ്ണ് വേരിനോട് ചേർന്ന ഭാഗത്തും മാത്രമാണ് ഈ കുമിളിന്റെ അതിജീവനം. നിലനിൽപ്പിനും വളർച്ചയ്ക്കും ആവശ്യമായ അന്നജം ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു. അനുയോജ്യമായ സസ്യങ്ങൾ കണ്ടെത്തിയാൽ ഈ കുമിൾ വേരിനുള്ളിൽ പ്രവേശിക്കും. ചെടികളുടെ വേരിന്റെ സമീപം പോഷകമൂല്യങ്ങൾ കുറവാണെങ്കിൽ കുമിളിന്റെ തന്തുക്കൾ മണ്ണിൽ വളർന്ന് അത് കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കും. പോഷകമൂല്യങ്ങൾക്ക് പുറമെ ചെടികൾക്ക് ഉപദ്രവകാരികളായ ചില ശത്രു കുമിളുകൾ നിമാവിരകൾക്കെതിരെയും പ്രതിരോധശേഷി പുലർത്തുവാൻ വാം വിളകളെ സഹായിക്കുന്നു. മണ്ണിൽ ജലത്തെ പിടിച്ചു നിർത്തുന്നതിനോടൊപ്പം തന്നെ ജലത്തിന്റെ ആഗിരണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു പരിധിവരെ വരൾച്ചയെ പ്രതിരോധിക്കാൻ ചെടികൾക്ക് ശക്തി പകരുന്നു. മണ്ണിന്റെ ഘടനയും ഫലപുഷ്ടിയും മെച്ചപ്പെടുത്തുകയും തടിയുടെ വണ്ണം കൂട്ടുകയും ചെയ്യുന്നു. പുൽത്തകിടിയിലെ പുല്ലിന്റെ വളർച്ചയ്ക്കും ഇത് നല്ലതാണ്. വെർമി കമ്പോസ്റ്റിനോടൊപ്പമോ മറ്റ് ജൈവ വളങ്ങളോടൊപ്പമോ കലർത്തി വാം ഉപയോഗിക്കാം. ഞാനിതിവിടെ ചെയ്യാൻ പോകുന്നത് ചെടിച്ചട്ടിക്കകത്താണ്, അല്ലെങ്കിൽ ഇത് മണ്ണിനകത്താണെങ്കിലും ചെയ്യാം. 1 മീറ്റർ വീതിയും 1 മീറ്റർ നീളവുമുള്ള 30 സെന്റിമീറ്റർ താഴ്ചയുള്ള ഒരു കുഴിയെടുത്ത് സിലിപ്പോളിൻ ഷീറ്റ് അല്ലെങ്കിൽ കറുത്ത ഷീറ്റ് വിരിച്ച് അതിനകത്ത് ചെയ്യാം. അതൊന്ന് കറുത്ത ഷീറ്റ് വിരിക്കുന്നത് മണ്ണുമായിട്ട് യാതൊരു വിധ ബന്ധവും പാടില്ലാത്തതുകൊണ്ടാണ്. ഇനി ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചെടിച്ചട്ടിക്കകത്താണ്. അണുവിമുക്തമായ മണ്ണ് 2 കിലോ,
സൂര്യതാപീകരണത്തിലൂടെ മണ്ണ് അണുവിമുക്തമാക്കാം. അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിലോ അലുമിനിയം ചട്ടിയിലോ അടുപ്പത്ത് വെച്ച് ചൂടാക്കി മണ്ണ് അണുവിമുക്തമാക്കാവുന്നതാണ്.
2 kilo vermiculite, vermi compost 1 kilo, VAM ആവശ്യത്തിന് മാത്രം മണ്ണിൽ തൂക്കി കൊടുത്താൽ മതി. സാധാരണ ഞാനിപ്പോൾ ഇതിനെ 200 ഗ്രാം മതി. വെർമിക്കുലൈറ്റും മണ്ണും നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് 1 കിലോ വെർമി കമ്പോസ്റ്റ് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യാം.
ഇതിന് ശേഷം നമുക്കിത് ചെടിച്ചട്ടിക്കകത്തോട്ട് നിറയ്ക്കാം. അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് വാമാണ്. അത് മുകളിൽ ചെറുതായിട്ട് തൂവി കൊടുത്താൽ മതി. ഇത്രയും സാധനത്തിന് ഏകദേശം ഒരു 200 ഗ്രാമോളം മതി. അങ്ങനെ ചെറുതായിട്ട് മുകളിൽ തൂവി കൊടുത്താൽ മതി. ഇത്രയും മതി. ചോളത്തിന്റെ വിത്തുകളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാരണം ചോളത്തിന്റെ വേരുകളിലാണ് വാം നന്നായിട്ട് വളരുന്നത്. ഇത് നടുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് നടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചോളത്തിന്റെ കായല്ല നമുക്ക് ആവശ്യം, അതിന്റെ വേരുകളാണ് ആവശ്യം. അതിന്റെ വേരുകളാണ് നമ്മൾ അടുത്ത വാമായിട്ട് ഉപയോഗിക്കുന്നത്. ചോളം അടുപ്പിച്ചടുപ്പിച്ച് ഒത്തിരി താത്തി ഒന്നും ഇടണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചാൽ മതി. ഇനി ചെറുതായിട്ട് ഇതിങ്ങനെ മൂടാം. ഇത് നമുക്ക് നനച്ചു കൊടുക്കാം. 60 ദിവസം ഇങ്ങനെ നനച്ചുകൊണ്ടേ ഇരിക്കണം. 90-ാം ദിവസം ഇതിന്റെ വേരുകൾ നമുക്ക് മുറിച്ചെടുക്കാം. അതുവരെ ഇത് തണലുള്ള സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇന്ന് 90 ദിവസമായിട്ടുണ്ട്. ഇനി ഇതിന്റെ വേരുകൾ നമുക്ക് മുറിച്ചെടുക്കാം. ഇതിന്റെ 2 ഇഞ്ച് മുകളിൽ വെച്ച് നമുക്ക് മുറിച്ച് മാറ്റാം. നമ്മളിത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്.
വേരുകൾ നന്നായി വളർന്നിരിക്കുന്നത് കാണാം. വാം കൾച്ചർ ഇട്ടതുകൊണ്ടാണ് ഇത്രയും വേരോട്ടം ഉണ്ടായിരിക്കുന്നത്.
ഇനി നമുക്കിത് പൊട്ടിച്ചെടുക്കാം. ഇതിന്റെ വേരുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ മണ്ണ് കളയാൻ വേണ്ടി അധികം വെയിലില്ലാത്ത സ്ഥലത്തിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതേപടി ഉണക്കാനിടാം. ഏകദേശം ഇത്രയും നീളമുള്ള വേരുകൾ നമുക്കിതിൽ നിന്ന് ലഭിക്കും.
ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം.
നീളമുള്ള വേരുകൾ നമ്മൾ മുറിച്ച് ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നടാൻ ഉപയോഗിച്ച മിശ്രിതത്തിനോടൊപ്പം ഇട്ട് യോജിപ്പിക്കാം. ഈ മിശ്രിതമാണ് അടുത്ത കൃഷിക്കുള്ള ഇനോക്കുലമായി ഉപയോഗിക്കുന്നത്. ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ചേർക്കുമ്പോൾ മണ്ണ് മിശ്രിതത്തോടൊപ്പം 10 കിലോഗ്രാമിന് 30 തൊട്ട് 50 ഗ്രാം എന്ന തോതിൽ വാം ഇട്ട് കൊടുക്കാം. മണ്ണിന് മുകളിൽ നേർത്ത പാളിയായി വാം വിതറിയതിനു ശേഷം മാത്രം വിത്ത് പാകുക. തുടർന്ന് ചെറുതായിട്ട് മണ്ണിട്ട് മൂടുക. മുളച്ചു വരുന്ന വേരുകൾ വാം കൾച്ചറിലൂടെ കടന്നു പോകുമ്പോൾ വേരുകളിൽ വാം വളരുന്നു. കിഴങ്ങുവർഗ്ഗ വിളകൾക്ക് 5 ഗ്രാം, പച്ചക്കറി വിളകൾക്ക് 5 ഗ്രാം, വാഴയ്ക്ക് 25 ഗ്രാം എന്ന തോതിലാണ് വാം ഉപയോഗിക്കേണ്ടത്. മരച്ചീനിക്ക് പുറമെ കരനെല്ല്, വഴുതന, പാവൽ, പടവലം എന്നീ വെള്ളരി വർഗ്ഗ വിളകൾക്കും ഇഞ്ചി, ജാതി, കാപ്പി, കൊടി, തേയില, പൈനാപ്പിൾ, മാവ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പയറുവർഗ്ഗ വിളകൾ തുടങ്ങിയവയ്ക്കും വാം ഉപയോഗിക്കാവുന്നതാണ്. പ്രവർത്തന രീതി: സ്വാഭാവികമായും കുമിൾ മണ്ണിൽ വളരുന്നു. വെസിക്കിൾസ്, ആർബസിക്കിൾസ് പ്രവർത്തന രീതിയാണ് കുമിളിന്റെ രണ്ട് ഭാഗങ്ങൾ. സസ്യങ്ങൾ കണ്ടെത്തിയാൽ ഈ കുമിൾ വേരിനുള്ളിൽ പ്രവേശിക്കുന്നു. ബലൂൺ ആകൃതി രൂപപ്പെടുന്ന വെസിക്കിൾസ് വലിച്ചെടുക്കുന്ന പോഷക മൂലകങ്ങളെ സംഭരിച്ചു വെക്കുവാൻ സഹായിക്കുന്നു. കോശങ്ങൾക്കുള്ളിൽ പ്രവേശിക്കുന്ന കുമിൾ പലതവണ വിഭജിച്ച് നാരുപോലെയുള്ള ആർബസിക്കിൾസായി മാറുന്നു. ഇവിടെയാണ് വേരുകളും കുമിളും തമ്മിലുള്ള പോഷക കൈമാറ്റം. പൊട്ടാസ്യം എന്നിവയും മറ്റ് മൂലകങ്ങളായ ചെമ്പ്, നാകം, മഗ്നീഷ്യം, മോളിബ്ഡിനം, മാംഗനീസ്, അലുമിനിയം, ഇരുമ്പ് തുടങ്ങിയവയും വാം ചെടികളുടെ വേരുകൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്നു. ഗ്ലോമസ് ഫാസിക്കുലേറ്റം, ഗ്ലോമസ് മൈക്രോഫോറം എന്നിവയാണ് കേരളത്തിൽ കണ്ടുവരുന്ന വാം ഇനങ്ങൾ. ലഭ്യമാകുന്ന സ്ഥലങ്ങൾ: കേരള സർക്കാരിന്റെ കീഴിലുള്ള ബയോ ഫെർട്ടിലൈസർ ലാബുകളിലും സ്വകാര്യ ഏജൻസിയുടെ ബയോ കൺട്രോൾ ലാബുകളിലും വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച വാം വാങ്ങുവാൻ ലഭിക്കും. പൊടി രൂപത്തിലുള്ള ഇനോക്കുലമായിട്ടാണ് പാക്കറ്റുകളിൽ ലഭ്യമാകുന്നത്. സ്റ്റാർട്ടർ ഇനോക്കുലം അല്ലെങ്കിൽ മദർ കൾച്ചർ ഉപയോഗിച്ച് കൃഷിയിടത്തിൽ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തീരെ വരണ്ട മണ്ണിൽ വാമിന് നിലനിൽപ്പില്ല. അതിനാൽ നന നൽകിയതിനു ശേഷം മാത്രം വാം ഉപയോഗിക്കുക. നേരിട്ട് ചൂടേൽക്കുന്ന സ്ഥലത്ത് വാം സൂക്ഷിക്കരുത്. വേനൽക്കാലങ്ങളിൽ ജീവാണുവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജലസേചനം ഉറപ്പുവരുത്തണം. വളക്കൂറ് കുറഞ്ഞ മണ്ണിലാണ് ഇവ നന്നായിട്ട് വളരുകയും വംശവർദ്ധന നടത്തുകയും ചെയ്യുന്നത്. മൈക്കോറൈസ നൽകി 20 ദിവസത്തിന് ശേഷം മാത്രമേ രാസകുമിൾ നാശിനികൾ ഉപയോഗിക്കാവുള്ളൂ. മണ്ണൊലിപ്പ്, മേൽമണ്ണ് നഷ്ടം, നന്നായിട്ട് ഉഴുന്നുപറിച്ച മണ്ണ്, വെള്ളം കെട്ടിക്കിടക്കുന്നത്, തീയിടൽ തുടങ്ങിയവയൊക്കെ വാമിന്റെ വളർച്ചയ്ക്ക് ഹാനികരമാണ്. ജീവാണുക്കളുടെ വളർച്ചയും പ്രവർത്തനത്തെയും ത്വരിതപ്പെടുത്തുന്നതിനു വേണ്ടി ജീവാണുവളങ്ങളോടൊപ്പം നിർദ്ദേശിച്ച പ്രകാരം ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പ്രവർത്തന കാലാവധി കഴിഞ്ഞ ജീവാണുവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഗുണമേന്മ ഉള്ളതായിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതുപയോഗിച്ച് കപ്പ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കപ്പത്തടം എടുക്കാം.
തടം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ചാണകമാണ് ഞാനിവിടെ ഇടുന്നത്. ഇത് ഒന്ന് നമുക്ക് ചെറുതായിട്ട് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യാം.
ജീവാണുക്കളുടെ വളർച്ചയും പ്രവർത്തനത്തെയും കൂട്ടുന്നതിന് ജീവാണുവളങ്ങളോടൊപ്പം ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഇനി നമുക്ക് കപ്പ നടാം. ഒരു കപ്പക്കൂമ്പലിന് 5 ഗ്രാം വാം എന്ന തോതിൽ ഇട്ട് കൊടുക്കാം. കപ്പ നടുമ്പോൾ ശ്രദ്ധിക്കണം, വേര് പൊട്ടുമ്പോൾ വാം കൾച്ചറിലൂടെ കടന്നു പോകുന്ന പോലെ വേണം നടാൻ. ചെറുതായിട്ട് മണ്ണിട്ട് മൂടാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.